IBPMS-ൽ building permit അപേക്ഷ സമർപ്പിക്കുന്നതോടൊപ്പം ലൈസൻസ്ഡ് എഞ്ചിനീയേഴ്സിന് ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ ഹെൽപ്പ് ഡെസ്ക് വഴി എങ്ങനെ റിപ്പോർട്ട് ചെയ്യാം, അവരുടെ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന പ്രൊസീജിയറാണ് ഇവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഒരു ലൈസൻസ്ഡ് എഞ്ചിനീയറിൻ്റെ ലോഗിൻ ID password use ചെയ്തുകൊണ്ട് ലോഗിൻ ചെയ്യുന്നു. അവിടെ ലൈസൻസിയുടെ നെയിം പ്രിൻസി ടി എന്നാണ്. സപ്പോസ് ഇവിടെ പ്രിൻസി ടി എന്നതിന് പകരം പ്രിൻസി ടി ടി എന്ന ഇനീഷ്യലാണ് വേണ്ടതെന്ന് വിചാരിക്കാം. ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിനായി റൈറ്റ് സൈഡിൽ ഹെൽപ്പ് എന്ന് പറഞ്ഞ മെനു ക്ലിക്ക് ചെയ്ത് ഹെൽപ്പ് ഡെസ്ക് ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അവിടെ കേരള IBPMS query desk എന്നൊരു വിൻഡോ ഓപ്പണായി വരുന്നതായി കാണാൻ പറ്റും. അതിൽ എന്താണോ കംപ്ലൈൻറ്റ് അത് റേസ് ചെയ്യേണ്ട പോർട്ടലാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ന്യൂ ടിക്കറ്റ് എന്ന് പറയുന്ന ഗ്രീൻ മെനുവിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അവിടെ താഴെയായിട്ട് സബ്ജക്റ്റ് കാണാൻ പറ്റും. അവിടെ എന്താണോ പ്രശ്നം ആ സബ്ജക്റ്റിൻ്റെ അടിയിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ അടിയിലായിട്ട് ഈ പ്രശ്നത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇവിടെ നമുക്ക് ലൈസൻസിയുടെ നെയിം ചേഞ്ച് ചെയ്യാനുള്ള റിക്വസ്റ്റാണ് കൊടുക്കേണ്ടത്. ഒരു പ്രോബ്ലം റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിന് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി അവിടെ ടൈപ്പ് ചെയ്യണം. ഇവിടെ ഇപ്പോൾ നെയിം ചേഞ്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ രജിസ്ട്രേഷൻ നമ്പർ പ്രൊവൈഡ് ചെയ്യേണ്ടതാണ്. ആപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണെങ്കിൽ സബ്ജക്റ്റിലോ ഡിസ്ക്രിപ്ഷനിലോ ഫയൽ നമ്പർ മെൻഷൻ ചെയ്യേണ്ടതാണ്. അതോടൊപ്പം അതിനോടനുബന്ധിച്ച് എന്തെങ്കിലും സ്ക്രീൻഷോട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ് താഴെ റൈറ്റ് സൈഡിലായിട്ട്. Then അവിടെ കാറ്റഗറി സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഏത് ടൈപ്പ് കാറ്റഗറി ആണെന്ന് നോക്കിയിട്ട് ഇവിടെ ഇപ്പം ലോഗിൻ ഇഷ്യൂസ് ആയതുകൊണ്ട് ലോഗിൻ ഇഷ്യൂസ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം അർജൻറ്റ് ആയിട്ടുള്ള സോൾവ് ചെയ്യേണ്ട കാര്യമാണെങ്കിൽ അവിടെ ക്രിട്ടിക്കൽ എന്ന് മാർക്ക് ചെയ്യാം. Then district ULB select ചെയ്ത് കൊടുക്കുക. ഇവിടെ നെയിം ചേഞ്ച് ചെയ്യുന്ന പ്രശ്നമായതുകൊണ്ട് തന്നെ എവിടെയാണോ രജിസ്റ്റർ ചെയ്തത് ആ ഡിസ്ട്രിക്റ്റും ULB ആണ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഇതല്ല building permit ആപ്ലിക്കേഷനിൽ പ്രശ്നം വരുന്ന അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വർക്ക് ഫ്ലോയിൽ പ്രശ്നം വരുന്ന കേസാണെങ്കിൽ എവിടെയാണോ ഏത് ഡിസ്ട്രിക്റ്റിലാണോ അപേക്ഷ സമർപ്പിച്ചത് ആ ഡിസ്ട്രിക്റ്റും ULB ആയിരിക്കണം സെലക്ട് ചെയ്യേണ്ടത്. building permit അപേക്ഷ അനുബന്ധിച്ചുള്ള പ്രശ്നമാണെങ്കിൽ അവിടെ ഫയൽ നമ്പർ മെൻഷൻ ചെയ്യേണ്ടതാണ്. ഇവിടെ ഇപ്പോൾ ലൈസൻസിയുടെ നെയിം ചേഞ്ച് ചെയ്യുന്ന അപേക്ഷ കംപ്ലൈൻ്റ് ആണ് ഞാൻ ഫയൽ ചെയ്യുന്നത്. സോ ഫയൽ നമ്പർ ആവശ്യമില്ല. Then ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സബ്മിറ്റ് ക്ലിക്ക് ചെയ്യേണ്ടതാണ്.
സബ്മിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ റൈറ്റ് സൈഡിലായിട്ട് ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. ആർക്കാണ് അസൈൻ ചെയ്തിട്ടുള്ളത്, ഏത് ഡിസ്ട്രിക്റ്റാണ്, ULB. Then ഒരു ടിക്കറ്റ് നമ്പർ റൈറ്റ് സൈഡ് ടോപ്പിലായിട്ട് കാണാൻ സാധിക്കും. ഈ ടിക്കറ്റ് നമ്പർ 11086 ആണ്. 24 അവേഴ്സിനുള്ളിൽ ഈ ഫയൽ ചെയ്ത കംപ്ലൈൻറ്റിന് ഒരു മറുപടി ലഭിക്കുന്നതായിരിക്കും. ആ റിപ്ലൈക്ക് അനുസരിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഇൻ കേസ് ഇത് സോൾവ് ആവുകയാണെങ്കിൽ സോൾവ് ആയെന്നൊരു സന്ദേശം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഇതിൽ. ഇനി അതല്ല, ഇതിൽ കുറച്ചുകൂടി അവർക്ക് ഡീറ്റെയിൽസ് ആവശ്യമാണ്, ഹെൽപ്പ് ഡെസ്കിൽ കുറച്ചുകൂടി അത് സോൾവ് ചെയ്യാനായിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് ആവശ്യമാണെങ്കിൽ ഇതിൻ്റെ താഴെ നോട്ടിഫൈ ചെയ്യുന്നതാണ്.